പ്രിയപ്പെട്ടവരെ നമസ്കാരം, സനോജാണ്. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു കിടിലൻ റബ്ബർ തോട്ടത്തിൻ്റെ മുമ്പിലാണ് കേട്ടോ ഇപ്പോൾ നിൽക്കുന്നത്. അതായത് നാല് ഏക്കർ റബ്ബർ തോട്ടമാണ് നമുക്ക് കൊടുക്കാൻ കേട്ടോ. അതിലിഷ്ടം പോലെ നല്ല അടിപൊളിയായിട്ട് പാല് കിട്ടുന്ന ഒരുപാട് റബ്ബർ മരങ്ങളുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് ഇന്ന് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോവാം. ഇത് palakkad Kozhikode നാഷണൽ ഹൈവേ ആണ്. വേലിക്കാട് എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മുടെ ഈ ജംഗ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാത്രം ഉള്ളിലേക്ക് മാറിയിട്ടാണ് നമ്മുടെ തോട്ടമുള്ളത് കേട്ടോ. ആ കാണുന്ന എൻഡിൽ ടാർ റോഡ് അവസാനിക്കും കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് മണ്ണും അതുപോലെ കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടുള്ള റോഡാണ്. തൊട്ടടുത്തൊക്കെ ഒരുപാട് വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ് നമ്മുടെ തോട്ടത്തിൻ്റെ സൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ തോട്ടത്തിൻ്റെ ഫ്രണ്ട് ഗേറ്റാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. എല്ലാ വാഹനങ്ങളും നമ്മുടെ തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് ചെല്ലും. നമുക്കിതിനകത്തൊരു ഫാം house ഉണ്ട്. മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ തോട്ടത്തിനകത്തേക്ക് രണ്ട് റോഡുണ്ട്. ഈ റോഡും അതുപോലെ തന്നെ ഈ തോട്ടത്തിന് പുറകിലോട്ട് റോഡ് വരുന്നുണ്ട്. അതും അങ്ങനെ രണ്ട് റോഡുകൾ നമുക്ക് ഈ തോട്ടത്തിനകത്തേക്കുണ്ട്. അത് നല്ല എല്ലാ വാഹനങ്ങളും വരുന്ന തരത്തിലുള്ള വീതിയുള്ള റോഡ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് റബ്ബർ മരങ്ങൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. അത് നല്ല പാലൊക്കെ കിട്ടുന്ന നല്ല റബ്ബർ മരങ്ങൾ തന്നെയാണ് ഇത്. അതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ, ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നിരപ്പായിട്ടുള്ള ഭൂമിയാണ്. സാധാരണ റബ്ബർ പറമ്പൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് തട്ട് തട്ടുകളായിട്ടാണ്. പക്ഷേ ഇത് നിരന്ന ഭൂമിയാണ്. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ എടുത്തു പറയാവുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നാല് ഏക്കറിൽ നിരന്ന് കിടക്കുന്ന ഈ തോട്ടത്തിൽ ഏകദേശം ഒരു എണ്ണൂറോളം മരങ്ങൾ നമുക്ക് റബ്ബർ മരങ്ങളുണ്ട് കേട്ടോ. നല്ല വണ്ണത്തിലുള്ള റബ്ബർ മരങ്ങളാണ് നമുക്ക് ഈ തോട്ടത്തിൽ മിക്കവാറും കാണാൻ പറ്റുന്നത് കേട്ടോ. തോട്ടത്തിൽ റബ്ബർ വെട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ പാല് കിട്ടുന്നുണ്ടെന്ന് തന്നെയാണ് ഇവിടുത്തെ ഈ ചേട്ടൻ പറഞ്ഞത്. ഈ മരങ്ങൾ വെട്ടാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷം മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. ഇനിയും ഒരുപാട് വർഷങ്ങൾ നമുക്ക് പാല് വെട്ടിയെടുക്കാനുണ്ട്. ഒരു ചിരട്ടയിൽ തന്നെ ഒരു ലിറ്ററോളം പാല് നമുക്ക് ഓരോ മരത്തു നിന്നും കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ചില ചിരട്ടകൾ തൊള്ളായിരത്തിൻ്റെയും ഇതൊക്കെ ഒരു ലിറ്ററിൻ്റെ ചിരട്ടയാണ് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ എല്ലാ മരത്തിനെയും പാല് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ അദ്ദേഹം പാല് എടുക്കുന്ന നേരം കൊണ്ട് നമുക്ക് നമ്മുടെ ഫാം house കാണാം. ഈ നമ്മുടെ തോട്ടത്തിൻ്റെ സെൻട്രലായിട്ട് നമുക്കൊരു ഫാം house ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇദ്ദേഹം പാലൊക്കെ എടുത്ത് കളക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാം ഹൗസിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഗേറ്റിൻ്റെ അവിടെ നിന്നുള്ള റോഡാണ് കേട്ടോ. നല്ല റോഡ് തന്നെയാണ്, നല്ല വീതിയിലുള്ള റോഡ് തന്നെയാണ്. വലിയ ലോറിയും ടിപ്പറൊക്കെ വരാൻ പറ്റുന്ന അത്ര വീതിയിലുള്ള റോഡ് തന്നെയാണ്. നേരെ നമ്മുടെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. ഈ വീട്ടിലേക്ക് പോകുന്ന റോഡാണ്, നല്ല വീതിയുള്ള റോഡാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്കുള്ള വഴി വീടിൻ്റെ അതുവരെയും റോഡുണ്ട് കേട്ടോ. എല്ലാ വണ്ടികളും വരാൻ പറ്റുന്ന റോഡ് തന്നെയാണ്.
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടേജാണ് കേട്ടോ ഈ കാണുന്നത്. റബ്ബർ തോട്ടത്തിന് നടുക്കിലായിട്ടാണ്, ഏകദേശം നടുക്കിലായിട്ടാണ് ഈ വീടിരിക്കുന്നത്. എല്ലാ സൗകര്യത്തോടും കൂടി ഒരു ചെറിയൊരു ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റുന്ന നല്ലൊരു വീടാണ് കേട്ടോ. അതിൻ്റെ സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. സിറ്റ് ഔട്ടെല്ലാം ഗ്രില്ലിട്ടിട്ട് ഇതാക്കിയിട്ടുണ്ട്, ഇരുമ്പിൻ്റെ ഗ്രില്ലിട്ടിട്ട്. മുകളിൽ she sheet ഇരുമ്പ് ഷീറ്റാണ് കേട്ടോ സിറ്റ് ഔട്ടിൽ. സിറ്റ് ഔട്ട് നേരെ കയറി ചെല്ലുന്ന ഒരു ലിവിങ് ഏരിയ ഉണ്ട് കേട്ടോ. നമുക്ക് ടി വി കാണാനും അതുപോലെ തന്നെ ഇരിക്കാനും ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ചെറിയൊരു ലിവിങ് ഏരിയ ഇവിടെ ഉണ്ട്. ലിവിങ് ഏരിയ നേരെ കയറി ചെല്ലുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. ഇപ്പോൾ ഡൈനിങ് ഹാളിൽ ഒരു ചെറുതായിട്ട് ബെഡ്റൂമായിട്ട് സെറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ഒരു കിടക്കാനുള്ള സൗകര്യത്തിന്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ. അടുത്തൊരു ബെഡ്റൂം കൂടിയുണ്ട് കേട്ടോ. ഇതൊരു ബെഡ്റൂമാണ്. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ടോയ്ലറ്റ് നമുക്ക് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കിച്ചൺ ഒന്ന് കണ്ടിട്ട് വരാം. കിച്ചൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നല്ല ഓപ്പൺ കിച്ചണാണ് കേട്ടോ. നല്ല ശുദ്ധമായിട്ടുള്ള കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന തരത്തിലുള്ള നല്ല ആംബിയൻസുള്ളൊരു കിച്ചണാണ്. അപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു കിച്ചണാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട് കിച്ചണൊക്കെ. പുറത്തേക്കുള്ള ഗ്രില്ലുള്ള ഡോറാണ് കേട്ടോ അത്. ടോയ്ലറ്റ് അതുപോലെ തന്നെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കോമൺ ടോയ്ലറ്റ് നമുക്ക് വീടിൻ്റെ പുറത്തുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീണ്ടും റബ്ബറിലേക്ക് തന്നെ വരാം. ഇത് റബ്ബറിൻ്റെ ഒരു പുകപ്പരയുണ്ട്, നല്ല വലിയൊരു പുകപ്പരയാണ്. റബ്ബർ ഷീറ്റ് അടിച്ച് ഉണക്കി പുകയിടുന്ന റബ്ബർ പുരയാണ് കേട്ടോ ഈ കാണുന്നത്. വലിയൊരു റബ്ബർ പുരയാണ്. അതിൻ്റെ ചാവി ഇപ്പോൾ കയ്യിലില്ലാത്തതുകൊണ്ട് നമുക്ക് അകത്ത് കാണാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിലവിൽ നമ്മൾ റബ്ബറിൽ പുകയൊന്നും ഇടുന്നില്ല. കാരണം ഇപ്പോൾ റബ്ബർ വെട്ടിയിട്ട് പാലായിട്ട് തന്നെ കൊടുക്കുന്നത്. ഇത് ഒട്ടുപാല് കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ റബ്ബർ ഷീറ്റ് ആക്കാനുള്ള മെഷീനും നമ്മുടെ ഈ തോട്ടത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. രണ്ട് മെഷീനുണ്ട്. അതുപോലെ തന്നെ മെഷീൻ മെഷീൻ പുരയുണ്ട്. നമുക്ക് വെള്ള സൗകര്യത്തിന് യാതൊരു പേടിയും വേണ്ട. നല്ലൊരു വലിയ ബോർവെല്ല് നമ്മൾ ഈ തോട്ടത്തിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചേട്ടൻ പാല് കളക്ട് ചെയ്ത് ക്യാനിലേക്ക് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ക്യാനിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് ക്യാൻ ഫില്ലായി കഴിഞ്ഞത് ബാരലിലേക്ക് നമ്മൾ മാറ്റും. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാം കേട്ടോ. നമുക്കിവിടെ ഏകദേശം ഒരു മാസത്തിൽ മിനിമം എട്ട് ബാരൽ പാലും അതുപോലെ തന്നെ വർഷത്തിൽ ഒരു തൊണ്ണൂറ് അല്ലെങ്കിൽ മിനിമം എൺപത് ബാരൽ പാല് നമുക്ക് ഇവിടുന്ന് കിട്ടാറുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കുള്ള അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള റബ്ബർ മരങ്ങളുണ്ട്. കുറേ വർഷം നമുക്ക് റബ്ബർ വെട്ടിയിട്ട് പാലെടുക്കാം. അതുപോലെ തന്നെ ഒരു ഫാം ഹൗസായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഒരു ഫാം വേണമെങ്കിൽ നമുക്കിതിൻ്റെ ബാക്കിൽ നമുക്ക് ഫാം ചെയ്യാം. കാരണം അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ തന്നെയാണ്. പിന്നെ മാത്രമല്ല കുറേ കാലം കഴിഞ്ഞ് ഈ മരം വെട്ടുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള house പ്ലോട്ടുകൾ തരംതിരിച്ച് കൊടുക്കാൻ പറ്റും. അതിനെല്ലാം സൗകര്യമുള്ള നല്ല ഫ്ലാറ്റായിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ ഈ കാണുന്ന ഈ plot എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വിലയിലേക്ക് കടക്കാം കേട്ടോ. നമ്മുടെ ഈ തോട്ടത്തിന് നാല് ഏക്കർ തോട്ടത്തിന് വില എന്ന് പറയുന്നത് സെൻറ്റിന് നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ ഓണർ ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ ആണെന്ന് പറയുന്നുണ്ട് കേട്ടോ. മാത്രമല്ല എന്താ പറയുക, നമ്മുടെ ഈ സ്ഥലത്തിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അതിനെക്കുറിച്ച് ബന്ധപ്പെടാനും വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു പുതിയ കിടിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.